അപ്പോൾ നമ്മളിന്ന് കോഴിക്കോടാണ്. നമ്മളെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് കോഴിക്കോട് ഇതിലെ ഓഡിറ്റോറിയത്തിലാണ് നാലാം വാർഷികം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ഒരു ചാരിറ്റി ഉണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ പിന്നെ കോഴിക്കോട് തന്നെ ഒരു പിന്നെ ഓർഫനേജ് ഉണ്ട്. ഓർഫനേജ് അല്ലേ? എന്താണ് അതിന്റെ പേര്? ഹോം ഓഫ് ലവ് എന്ന് പറഞ്ഞ, ഹോം ഓഫ് ലവ് എന്ന് പറഞ്ഞൊരു ഓർഫനേജാണ്. അത്യാവശ്യം വലിയ ഓർഫനേജാണ്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ സന്ദർശിച്ച്, അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ചെയ്യാവുന്നത് പോലെ ഒരു നേരത്തെ ഭക്ഷണം പിന്നെ കൊടുക്കലുണ്ട് നമ്മളെ പിന്നെ ചായ കൂട്ടായ്മയുടെ വകയായിട്ട്. അപ്പോൾ ബാക്കി വിനോദേട്ടൻ പറഞ്ഞ.
നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ള
എന്നാ
ചാരിറ്റി വർക്കിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാലാമത് വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തവണ കോഴിക്കോട് എത്തിയിട്ടുള്ളത്. നമ്മൾ അജിയേട്ടനാണ് നമുക്ക് കോഴിക്കോട് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ അജിയേട്ടന്റെ ഒരു സജഷൻ കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത്തവണ നമ്മളുടെ കോഴിക്കോടുള്ള ഹോം ഓഫ് ലവ് എന്നുള്ള ഓൾഡ് ഏജ് ഹോമിനെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത്തവണ നമ്മൾ ചാരിറ്റിക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ ഗ്രൂപ്പിന്റെ, നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മൾ ഇത്തവണ നമ്മൾ ഈ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്മളാൽ കഴിയുന്ന ഒരു വിഹിതം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഇത്തവണത്തെ നമ്മുടെ ചാരിറ്റി വർക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ നാളത്തെ വാർഷികത്തിന്റെ ഭക്ഷണം വെക്കണതിന്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാം നമുക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെക്കണത്. അപ്പോൾ അതിന്റെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കാര്യങ്ങളും വെക്കണത്. ഇവിടെയാണ് കലവറ, ഇവിടെയാണ്. അപ്പോൾ സമുദ്ര ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ ഇവിടെ ഉള്ളി നുറുക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സലീമക്ക ഒരു വണ്ടി സാധനമായിട്ടാ വന്നിക്കണ.
മുനീർ വന്ന്, മുനീർ.
മുനീർ വന്ന്. വണ്ടിയിലെന്താണ് പറയും? വണ്ടിയിലെന്താണ് പറയും? നാളത്തെ പരിപാടി എന്താണെന്നാ? അപ്പൊ അല്ല, നാളെ ഇത് വണ്ടിയിലെന്താണ് പറയും? ചിരട്ട. അപ്പൊ ഒരു വണ്ടി ചിരട്ടയായിട്ടാ വന്നിട്ട് നമ്മൾ അടുപ്പിൽ കത്തിക്കാനുള്ള സിസ്റ്റം ആണല്ലേ ഇത് ഫുള്ള്. ഇവിടെ ബാക്ക് തുറന്നാണ്.
അപ്പൊ നമ്മള് തലേ ദിവസത്തെ പരിപാടിയാണ്. ഉണ്ണിയേട്ടൻ, പിന്നെ സുജിത്ത്, അതുപോലെ തന്നെ സഫറിക്ക, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയുടെ നടുന്തൂണായ നമ്മളെ സ്വന്തം റമീസ്ക, കോഴിക്കോടിന്റെ മുത്താണ്. അതുപോലെ വിനോദേട്ടൻ, ആ റമീസ്ക. നാളത്തെ പരിപാടി എങ്ങനെ റമീസ്? ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞാണ്.
നാളത്തെ പരിപാടി ഇങ്ങനെ അല്ല, പൊളിക്കും.
ആ കലക്കില്ല, നമ്മള് പൊളിക്കും.
കലക്കല്ലേ, പൊളിക്കൂലേ?
പൊളിക്കും. ആ നമ്മളെ സ്വന്തം ബെന്നിച്ചേട്ടനും മറ്റേ ടീമും വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു മിനിറ്റ്. നാളെ അന്നെന്തെങ്കിലും പരിപാടി ഉണ്ടോ? അന്നെ പരിപാടി ഉണ്ടോ? പാട്ട് പാടൂലേ? ആ നാളെ പാട്ടുണ്ടാവും. അപ്പൊ ബെന്നിച്ചേട്ടാ നമ്മളേ വരും. ഏകദേശം 4
നമ്മുടെ സാധനങ്ങൾ ഓൺ the way ആണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
അതല്ല, നമ്മളിപ്പോ 4 വർഷമായി നമ്മളെ പ്രോഗ്രാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ
ഗ്രാൻഡ് പരിപാടി. അപ്പൊ ദാ സലീമിക്ക ഒരു ചാക്കരി ആയിട്ടാണ് പോണത്. ഒന്നെടുത്ത് തിരിഞ്ഞാണ് സലീമിക്ക, ഒന്ന് തിരിഞ്ഞ. അതാ ഇതാണ് നമ്മുടെ സലീമിക്ക, വയനാട് സലീമിക്കാണ് ഇവിടെ ഫുൾ ഇൻചാർജ്. ഭക്ഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും സലീമിക്കൻ ടീമാണ്. അപ്പോ ഇത് അതരി അരിനെ പറ്റിയിട്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അരി 3 മാനോ 4 മാനോ.
എന്ത് പണ്ടാരി?
ഇതാണ് നമ്മളെ പണ്ടാരി.
എന്താ പേര്? പണ്ടാരി.
എന്താ പിന്നെ കഥ?
ബഷീറ. ആ ഉണ്ണിയേട്ടൻ, അതുപോലെ ആ
ഭക്ഷണം ഏർപ്പാടാക്കി ചെയ്യുന്ന ആൾ ഇവിടെയാണ്.
അത് പറഞ്ഞിട്ടുണ്ട് റമി, അത് പറഞ്ഞിട്ടുണ്ട്.
ആ,
അതാദ്യം പറയുന്നത്
ആ അപ്പൊ ബഷീർക്കല്ലേ?
അത് അളിയനെ പറയാൻ നിൽക്കണ്ട.
ബഷീർ ഉണ്ടാക്കുന്ന ആള്.
ബഷീർക്ക് ഉണ്ടാക്കുന്ന ആളാണ്.
കൈമയാണോ?
കൈമാണ് അത് അരി.
ഈ പറഞ്ഞ കഴിയുമ്പോ ഞാൻ കഴിയുമ്പോ ഇല്ല, കൈമല, കോല കോല കോലല്ലേ?
ഞാൻ കൈമല്ല. ഞാൻ അതുപോലല്ല, കൈമാണ്.
അപ്പൊ ബെന്നിച്ചേട്ടൻ നിർത്തിയോടത്ത് വെച്ച് തുടങ്ങാം. അപ്പൊ നമ്മൾ 4 വർഷമായി നമ്മൾ ഇവിടുത്തെ പരിപാടി നമ്മള്
അതെ, 4 വർഷം എന്ന് പറഞ്ഞാല് നമ്മള് ഗംഭീരമായിട്ട്, 4 വർഷമല്ല 3 വർഷമായി ഗംഭീരായി.
ആ 4-ാം വർഷമാണ്.
ഇത് നാലാമത്തെ വർഷത്തിലേക്ക് വരുന്നത്.
അപ്പൊ ചേച്ചി വരും. അപ്പൊ നമ്മള് തുടക്കം മുതലേ നമ്മളെ പ്രോഗ്രാമിന് ആങ്കറായിട്ടുള്ള ബെന്നിച്ചേട്ടനും കുടുംബാണ്. അവര് മൊത്തത്തില് പിന്നെ കലാപരമായിട്ട് ഈ ഫീൽഡിൽ കുറെ കാലമായിട്ടുള്ളവരാണ്. അപ്പൊ ഇത്തവണത്തെ നമ്മളെ നാളത്തെ എങ്ങനെയാണ്? മോളുണ്ടാവില്ലേ?
വീണ്ടും പറയാണ്, നാളത്തെ പരിപാടി എന്താണെന്ന് നാളെ പറയുള്ളൂ.
ആ നാളെ പറയുള്ളൂ, ഇന്ന് പറയില്ല.
നമ്മള് തലേദിവസം പറയുന്നില്ല.
ആ
പറയ് പറയ്.
അവ ചേച്ചിക്ക് എന്താ പറയുള്ളത്? അടിപൊളി. കഴിഞ്ഞ കൊല്ലം പട്ടാമ്പിയിൽ നമ്മള് കുടുംബ ഇവര് ഫാമിലി ആയിട്ടാണ് ആങ്കറായിട്ട് നമ്മളാ പരിപാടി അത്ര ഗംഭീരാക്കിയത്.
അതിന് മുമ്പത്തെ കൊല്ലം തൃശ്ശൂരും അങ്ങനെയായിരുന്നു,
തൃശ്ശൂർ അങ്ങനെ തന്നെയാണ്, അതിന്റെ മുന്നേ കോഴിക്കോട് അങ്ങനെ തന്നെയാണ്.
കോഴിക്കോടും അങ്ങനെയായിരുന്നു.
അപ്പൊ 4-ാം വർഷം കോഴിക്കോടാണ്.
അതെ,
ആ
അതെ, ഇതാ ചെറുത്
അരിഞ്ചക്ക കൊണ്ടുവച്ചു, അതുപോലെ ഈ കുട്ടീനും കൊണ്ടുവച്ചു.
ആ അപ്പൊ നമുക്ക് ഇതിന്റെ പുറകിൽ ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടാവും ഒരുപാട്.
ഒരുപാട്.
2 വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പൊ ആള് തലേ ദിവസം തന്നെ വന്നിട്ടുണ്ട് നമ്മളെ പരിപാടിക്ക് വേണ്ടിട്ട്.
ഇതല്ലേ നമ്മൾ ആങ്കർ.
ആ വാ.
അതെ, അത് ശരിയാവില്ല. ഒന്ന് ഡാൻസ്.
ഇവിടെ ഇങ്ങോട്ട് പിടിക്കുക. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന് നമുക്ക് ഫ്ലക്സ് തന്നിട്ടുണ്ട്.
ഒരു ചക്ക ഒഴിച്ചു കൊടുത്തിട്ട്
അത് പിന്നെ
അതെ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഹലോ, കോയമ്പത്തൂർ മിൽ സ്റ്റോർ നിർത്തിക്കാം.
ഞാൻ പറഞ്ഞു. നമ്മള് 2 ദിവസം
കോയമ്പത്തൂർ മിൽ സ്റ്റോർ മുരളിയേട്ടനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സമ്മാന പദ്ധതി
എന്നിട്ട്
സമ്മാനവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കൂപ്പൺ അടിച്ചിട്ട് തന്നിട്ടുള്ളത് സിഗ്മ മിഷനറീസ് പിന്നെ കോഴിക്കോടാണ്.
സിഗ്മ.
പുഷ്പ ജംഗ്ഷനിലല്ലേ?
Pushpa Coimbatore
Pushpa ജംഗ്ഷനില് നമ്മളെ
Kallayi road.
store, Coimbatore mill store.
പിടിച്ച anchor.
Coimbatore mill store നമ്മളെ മുരളേട്ടൻ്റെയാണ്.
മോളെ പിടിക്കും, മോളെ.
നമ്മളെ എല്ലാ വർഷവും നമ്മളെ അകമഴിഞ്ഞ് പിന്നെ സഹായിക്കണ നമ്മളെ സുഹൃത്താണ് മുരളേട്ടൻ. അപ്പൊ മുരളേട്ടന് എല്ലാവിധ ഈ ഒരു വേളയിൽ മുരളേട്ടനോട് നന്ദി അറിയിക്കുകയാണ്.
നമുക്ക് കടയിൽ പോകാം.
അപ്പൊ അദ്ദേഹത്തിന്റെ ആരാണ്?
കടയിൽ പോകണം.
സ്റ്റാഫാണ്. എന്താ പേര്?
അല്ല, സാധനം തരാം.
നിതിൻ. അദ്ദേഹം നമുക്ക് പിന്നെ അത് തന്നിട്ടുണ്ട്. അപ്പൊ
ബാക്കി ചെറിയ സാധനങ്ങളെല്ലാം എടുക്ക്, എല്ലാം എടുക്ക്.
എടുത്തോ എടുത്തോ.
അത് ചെറിയ സാധനങ്ങൾ പുറത്ത് വെച്ചാൽ മതി. ആ മുകളിൽ വെക്കാന്ന് വെച്ചോ, വീഴാത്ത രീതിയിൽ.
എന്തെടുക്കാനുള്ളത്?
അതറിയാം.
വാർഷികത്തിന്റെ തലേ ദിവസ പരിപാടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് പിന്നെ എല്ലാ തവണയും നമ്മള് പിന്നെ സമ്മാന പദ്ധതി വെക്കാറുണ്ട്. അപ്പൊ ബെന്നേട്ട നമ്മളെ വരി. അപ്പൊ നമ്മള് ഏകദേശം നമ്മള് നാലാം വാർഷികമാണ്. അപ്പൊ ആ നാലാം വാർഷികമായിട്ട് നമ്മള് തുടക്കം മുതലേ നമ്മള് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
സമ്മാനങ്ങൾ കൊടുക്കണ്ടേ?
കഴിഞ്ഞ തവണ
കഴിഞ്ഞ തവണ നമ്മള് മെഷീനറികളായിരുന്നു കൊടുത്തത്.
മെഷീനറീസ് മില്ലുമായി ബന്ധപ്പെട്ടിട്ട്
അതെ, ഇപ്രാവശ്യം എല്ലാം മാറ്റിയിട്ട് നമ്മള് വീട്ടിലേക്ക് വേണ്ടിയിട്ട് വീട്ടിലെ പെണ്ണുങ്ങൾക്കും വീട്ടിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്രാവശ്യം ഉള്ളത്.
മാറ്റി ഇലക്ട്രോണിക്സ് സാധനങ്ങൾ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും സാധനങ്ങളാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അപ്പൊ ഒന്നാം സമ്മാനം
പിന്നെ നിസാരമൊന്നുമല്ല, നല്ല ഫ്രിഡ്ജ് ഉണ്ട്, നല്ല ഗംഭീര fridge.
അത് BPL company, BPL.
ആ,
ഇത് ഒന്നാം സമ്മാനം.
ഒന്നാം സമ്മാനം അല്ല, ഒന്നാം സമ്മാനം ഇതല്ല, ഒന്നാം സമ്മാനം ഇത് അവിടെ കിടക്കുന്നതാ,
ഒന്നാം സമ്മാനം. സോറി, സോറി, അത് കണ്ടില്ല. ഒന്നാം സമ്മാനം നമ്മളിത് എത്ര ഇഞ്ചാണ്?
43 ഇഞ്ചിന്റെ.
43 ഇഞ്ചിന്റെ സ്മാർട്ട് TV.
അതെ.
അത് ആൻഡ്രോയിഡ് TV അല്ലേ?
ആ, പിന്നെ
ഒന്നാം സമ്മാനം. അപ്പൊ ഇത് ആരാണ് ഇതിന്റെ ഭാഗ്യവാൻ അറിയില്ല, ഏത് ജില്ലക്കാന്നറിയില്ല.
അറിയില്ല,
അപ്പൊ നമ്മുടെ ഗ്രൂപ്പില് ഇത് സമ്മാന പദ്ധതി തുടങ്ങി അന്ന് മുതൽ പല ജില്ലക്കാരും വരുന്നുണ്ട്.
എല്ലാവരും അടിയാണ്, ഞങ്ങൾ കൊണ്ടുപോകും കൊണ്ടുപോകും എന്നുള്ളത്.
ഞാൻ അടിയാണ് ഞങ്ങൾ കൊണ്ടുവന്ന്. അപ്പൊ ഇത് ഈ ഭാഗ്യവാൻ ആരെന്നറിയില്ല.
ഇല്ല.
ഇല്ല,
പക്ഷെ അത് മാത്രല്ല, നമ്മള് ഒരെണ്ണത്തിൽ ഒതുക്കുന്നില്ല, ഭാഗ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ഒരെണ്ണത്തിൽ ഒതുക്കണില്ല. ഒരു കൂമ്പാര, ഒരു മഴ
പെരുമഴ.
ആ ആ
മഴക്കാലാണ്, മഴക്കാലമായതുകൊണ്ട് പെരുമഴ, സമ്മാനത്തിന്റെ പെരുമഴ.
മഴ അല്ല ഇവിടെ, പെരുമഴ. സമ്മാനത്തിന്
അപ്പൊ ഇത് രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്.
നമ്മൾ ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്.
രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, BPL ഫ്രിഡ്ജാണ്.
അത് മറയരുത് കേട്ടോ.
അപ്പൊ രണ്ടാം സമ്മാനം നമ്മള് BPL ഇല്ലേ?
ആ
പിന്നെ മൂന്നാം സമ്മാനം 3, 4, 5 പിന്നെ 6 നമുക്ക്
മൂന്നാം സമ്മാനം. ആ
ഇതാ മോനെ ക്ലീനാണ്.
ഫാനാ.
ആ അതൊന്നും പറയണ്ട, സമ്മാനങ്ങളുണ്ട് എന്ന് പറഞ്ഞാല് അത്രയ്ക്ക് മാത്രം സമ്മാനങ്ങളാ.
സമ്മാനം പെരുമഴ പറയല്ല.
1 2 3 എന്ന് പറയല്ല.
അപ്പൊ ഈ സൂപ്പിക്കാരത് അദ്ദേഹം പ്രൊഡക്റ്റ് ചെയ്യണ ഫാനാണ് അല്ലേ?
ആ അതെ,
അത് മറ്റേ ഇത് മറ്റെന്താണ് BLDC ഫാനാണ്.
BLDC.
അപ്പൊ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ് 3. അപ്പൊ 3ഉം 4ഉം 5ഉം.
പിന്നെ ഇതാ നമ്മളുടെ സുജിത്ത്, സുജിത്തിന്റെ ഇതിന്റെ പേര് പറയും, കമ്പനിയുടെ പേര് പറയും.
ആ സുജിത്തിന്റെ കട്ടായി കട്ടായി കട്ടായി. ആ അപ്പൊ നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയ കാലം മുതൽ നമ്മളെ പ്രോഗ്രാമില്
Food wise.
സമ്മാനം തന്നുകൊണ്ടേയിരിക്കുന്ന
സമ്മാനം അതുപോലെ സജീവമായിട്ട് അദ്ദേഹം വയനാട്ടിലല്ലേ, വയനാട്ടിൽ നിന്ന് കാലത്ത് വന്നതാണ്. അപ്പൊ അദ്ദേഹം ഫാമിലി
ഫാമിലിയായിട്ട്
ഫാമിലി ആയിട്ട്
നമ്മുടെ 4 വാർഷികത്തിന് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വകയാണ് മറ്റേത് എന്താണ്
കുക്കർ
കുക്കർ
കുക്കർ. അദ്ദേഹത്തിന്റെ നമ്മുടെ മില്ലിന്റെ പേര് Food base.
Food wise.
Food vice
അപ്പൊ ഫുഡ് ബേസിന്റെ വലിയൊരു പിന്നെ പ്രൊജക്ടർ
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ അടുത്ത് ഉദ്ഘാടനം ഉണ്ടാവും.
ആ ആ
അപ്പൊ അതിന്റെ വർക്കിലാണ്. അപ്പൊ എന്നാണ് പോയത്?
10-ാം തീയതി ആവുന്നു.
10-ാം തീയതി. അത് വയനാട്ടിൽ തന്നെയല്ലേ, വടകരയില്.
അല്ല, വടകര.
അപ്പൊ വടകരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. പിന്നെ അടുത്ത നമ്മൾ സമ്മാനം ഇത് കഴിഞ്ഞിട്ട്
പിന്നെ ഉണ്ട് മിക്സി, എയർ ഫ്രയർ,
അല്ല, കുക്കർ.
പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു സമ്മാനം തന്നിട്ടുള്ളത് പൈനിയർ ഏജൻസി കുന്നംകുളം രമേശ് ചേട്ടനാണ്.
സൗണ്ട്
അദ്ദേഹം എല്ലാ വർഷവും നമുക്ക് തരുന്നതാണ് ഇത്. പിന്നെ സിബ്രോണിക്കിന്റെ സൗണ്ട് ബാറാട്ടം അല്ലേ, വെറുതെ ഇരിക്കുമ്പോ പാട്ടൊക്കെ കേൾക്കാം.
ഇലക്ട്രോണിക്സ് ഉണ്ട്.
അപ്പൊ
വെറുതെ ഇരിക്കുമ്പോഴോ ഫ്രീ ആയിരിക്കുമ്പോഴും പറ്റും.
ഒന്നാമത് പൊതുവെ മില്ലുകളിൽ പണിയില്ല. അപ്പൊ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി നിന്നിട്ട് വെറുതെ ഇരിക്കുമ്പോ രണ്ട് പാട്ടൊക്കെ കേൾക്കാം, അതുകൂടി കേൾക്കണ്ട.
പാട്ട് കേൾക്കാം, അതും കൂടി നടക്കട്ടെ.
പിന്നെ അടുത്ത സമ്മാനം നമ്മള്
ആ വീട്ടിലെ നല്ല സുഖമായിട്ട് ഇത്തിരി കരണ്ടാവുന്നേ ഉള്ളൂ.
അത് വീഗാർഡിന്റെ
ആ അതിലങ്ങോട്ട് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് ശറപറാന്ന് നമുക്ക് ചായ ഉണ്ടാക്കിയെടുക്കാം, വെള്ളം ചൂടാക്കിയെടുക്കാം, ഭക്ഷണം എന്ത് വേണേലും ഉണ്ടാക്കാം.
പെട്ടെന്ന് ഗ്യാസ് തീർന്ന് നമുക്കിത് സ്വിച്ച് കൊടുക്കാം.
അതെ, പെട്ടെന്ന് ഉപയോഗിക്കാം, അനാവശ്യ ഉപയോഗത്തിന് പാടില്ല.
ആ പാടില്ല.
ആ
പിന്നെ അടുത്തൊരു സമ്മാനം വരുന്നത് മിക്സി അല്ലേ, വീഗാർഡിന്റെ മിക്സി.
ആ
അപ്പൊ നമ്മുടെ കൊല്ലത്തിൽ ബാബേട്ട പേര്, കൊല്ലത്തുള്ള നമ്മുടെ സ്വന്തം ബാബേട്ടനാണ് നമ്മുടെ ഗ്രൂപ്പിൽ തുടക്കക്കാലം മുതലുള്ളത്. അദ്ദേഹം വേടൻ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്, ഫുൾ ബ്ലാക്കിന്റെ മുകളിലെ വേടന്റെ ഒരു ഫാനാ തോന്നുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ അപ്പൊ ഞാൻ അടുത്ത സമ്മാനത്തിലേക്ക് കിടക്കാം.
കുഴപ്പമില്ല.
അടുത്തത് മിസ്റ്റർ ലൈറ്റിന്റെ ആണ്. മിസ്റ്റർ ലൈറ്റിന്റെ
ഒരു air fryer.
Air fryer.
Air fryer. അപ്പോ
Air fry, air
അപ്പൊ മിസ്റ്റർ ലൈറ്റ് കമ്പനിയുടെ ആണ്. അപ്പൊ മിസ്റ്റർ ലൈറ്റ് കമ്പനി നമ്മുടെ സ്വന്തം നാട്ടിലത്തെ കേട്ടോ. അപ്പൊ ഇനി അടുത്തത് പിന്നെ ഇമ്പെക്സിന്റെ Emergency, ഇമ്പെക്സിന്റെ എമർജൻസി.
emergency, emergency.
അതുപോലെ തന്നെ ഇസ്തിരി ഇട്ടിട്ട് ഫിലിപ്സിന്റെ ഇസ്തിരിപ്പെട്ടി.
സ്റ്റൗ ബംഗാളിക്ക് കൊടുക്കാം ആ സ്റ്റൗ കിട്ടി.
പിന്നെ മറ്റൊരു സമ്മാനം എന്താണ്?
പിന്നെ
പ്രസ്റ്റീജിന്റെ
TV കിട്ടി. അത് രണ്ടും എനിക്കിപ്പോ ആവശ്യമുള്ളൂ.
Kettle,
Kettle, electric kettle.
kettle, Electrical kettle. ഇടയ്ക്ക് ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുടിക്കാവുന്ന സൗകര്യമാണ്. മില്ലിലൊക്കെ കൊണ്ടുവച്ച് ഉപയോഗിക്കാം.
ജ്യൂസർ.
അത് കാർ വാഷ്.
Air turbo.
Car wash അതന്നെ, അത് കാർ ഇത്.
അതുപോലെ തന്നെ നമുക്ക് കാറ് വാഷ് ചെയ്യാനുള്ള ഒരു പിന്നെ കാർ വാഷ് ഉണ്ട്.
ആ കാർ ക്ലീനിങ് അത്.
അത് എയർ ടർബോ എന്ന് പറഞ്ഞ കമ്പനിയുടെ.
Car cleaner, car cleaner. Car wash അല്ല, എയർ ക്ലീനിങ് ആണ്. കാർ
മറ്റൊരു സമ്മാനം പറഞ്ഞാൽ വാക്വം ക്ലീനറാണ്.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ
നമ്മളെ കാറും കാര്യങ്ങളൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
വാച്ചുണ്ട്,
ഇത് സുജാതയുടെ അല്ലേ?
ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് കാശാക്കത്തേ ഉള്ളൂ.
വാച്ചുണ്ട്.
എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് സാധനം കൊണ്ടു ആ സ്റ്റൗ
സലീമിക്കാനെ വിളിക്കണേ, സലീമിക്ക ആ വിളിക്കണേ.
ഞാൻ എടുത്തിട്ടില്ല.
അതുപോലെ തന്നെ സുജാതയുടെ പിന്നെ കിടിലൻ ജാതി ജ്യൂസർ ഉണ്ട്.
ടിക്കറ്റ് ടിക്കറ്റ് എടുത്താലേ കിട്ടുള്ളൂ.
ജ്യൂസും കാര്യങ്ങളൊക്കെ
നിങ്ങൾ ആർക്കും വേണ്ട, നമുക്കൊന്നും വേണ്ട.
അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അനവധി ഇനി ഒരുപാട് സമ്മാനങ്ങൾ ഇനിയും വരാണ്ട്.
ഇത് പൈസ ഉള്ള സാധനം.
അപ്പൊ അനവധി നിരവധി സമ്മാനങ്ങളുമായി നമ്മളെ പിന്നെ സ്വന്തം
ആ പൈസ ഉള്ള സാധനം.
ജലാൽ.
ജലാൽ, എവിടെ സ്ഥലം പറഞ്ഞേ?
വടകര.
വടകര.
വടകരത്തെ നമ്മുടെ ജലാൽക്കാണ് തുടക്കം മുതലുള്ളതാണ്, രാവിലെ വന്നതാണ്.
900 വാട്ട്സിന്റെ അല്ലേ? അടിപൊളി മെഷീനാണ്.
അങ്ങനെ പല ജില്ലകളിലും ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കട്ടിയാണ് കട്ടി.
അപ്പൊ നമ്മളെ ഓള് നടക്കുന്ന സ്ഥലം ഇവിടെയാണ്. പ്രോഗ്രാം നടക്കുന്ന ഹോൾ ഇതാണ്, കോഴിക്കോട് സമുദ്ര ഓഡിറ്റോറിയം. അപ്പോൾ നാളെ ഇവിടെയാണ് നമ്മളെ പരിപാടിയും കാര്യങ്ങളും നടക്കുന്നത്. സ്റ്റേജും കാര്യങ്ങളാണ്. അത്യാവശ്യം ഇതിൽ മുകളിൽ ആയിരത്തോളം മെമ്പർമാരെ കൊള്ളണ ഒരു ഹാളാണിത്. ഞങ്ങളിവിടെ വന്നേക്കുന്ന ഇവിടെ നിലവിൽ ഇപ്പോൾ 2 പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഇത് ഗവൺമെന്റിന്റെ തോന്നുന്നുണ്ടല്ലേ?
ആ ഗവൺമെന്റ് കോഴിക്കോട് കോർപ്പറേഷന്റെ.
ഗവൺമെന്റിന്റെയാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ ഹാളാണ് സമുദ്ര ഓഡിറ്റോറിയം. അപ്പോൾ നാളെ ഇവിടെ എക്സ്പോ നടക്കുന്നുണ്ട്, മെഷീനറി എക്സ്പോ. അപ്പോൾ പൈലറ്റ് മെഷീനറീസിൻ്റെ പിന്നെ ഒരു ലോറി സാധനമായിട്ടാണ്, മെഷീനറീസായിട്ടാണ് നമ്മുടെ ഹാളിലേക്ക് വരുന്നത്, ഓഡിറ്റോറിയത്തിലേക്ക്. നമ്മൾ ഒരു വണ്ടി വെള്ളമായിട്ടാണ് വന്നിരിക്കണത്. ഇവിടെ പരിപാടിക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ എത്തി. ഇത് എത്ര ബോട്ടിലുണ്ട് വെള്ളം?
ഇത് 1500 പുറത്തുണ്ട്.
1500 പുറത്തല്ലേ? ഇത് നമ്മൾ അര ലിറ്ററിൻ്റെ അല്ലേ?
അര ലിറ്റർ.
ജോഷിയേട്ടനെത്തി,
മഹേന്ദ്ര വർമ്മ എത്തി.
മഹേന്ദ്ര വർമ്മ എത്തി. ഇപ്പൊ തൽക്കാലം ക്യാമറാമാൻ എത്തുന്ന വരെ ഞാനാണ് ക്യാമറാമാൻ. അപ്പോൾ ഗുഡ് മോർണിംഗ്. അങ്ങനെ പിന്നെ 2025 മെയ് 25 ഞായറാഴ്ച നമ്മുടെ പ്രോഗ്രാമിൻ്റെ കാലത്തത്തെ ആദ്യത്തെ പരിപാടിയാണ്. നമ്മുടെ ഫ്ലക്സ് പൊന്തിക്കാൻ പോവാണ്. അപ്പൊ അസഫർക്ക് വരും, അടുത്തേക്ക് വരും, അടുത്തേക്ക് വരും. അപ്പൊ ഞങ്ങളുടെ പരിപാടിയുടെ ഫ്ലക്സ് പൊന്തിക്കൊണ്ടിരിക്കണേ.
ഒന്ന് കൈയടിക്കണോ, ഒന്ന് കൈയടിക്കണോ, കുറച്ച് മാർക്ക്.
അപ്പൊ കോഴിക്കോട് പൊരിഞ്ഞ മഴയാണ്. മഴയാണെങ്കിലും നമ്മുടെ പരിപാടിക്ക് വേണ്ടി ജില്ലയിൽ നിന്ന് പല ദിക്കിൽ നിന്നും പല സുഹൃത്തുക്കളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പുറത്ത് ഭയങ്കര മഴ പെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ സമ്മാന പെരുമഴയാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ഹാളും പരിപാടി ഇതാണ്. ജില്ലയിൽ നിന്ന് പല പല നമ്മുടെ പിന്നെ മെമ്പർമാർ തലേ ദിവസം വന്നവരുണ്ട്, ഇന്ന് കാലത്ത് വന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ കാലത്തെ പരിപാടികൾ ഓരോന്ന് ഓരോന്ന് തുടങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു ദിവസം നേരുന്നു. മഴ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ചെറുതല്ലേ?
നമ്മുടെ നിങ്ങളെ സ്ഥലം എവിടെ ഇന്ന്?
ഞാൻ തൃശ്ശൂരാണ്, ഗ്രെയിൻസ് ഫ്ലവർ മില്ല് ഷെറിൻ.
തൃശ്ശൂര്. എപ്പോൾ പുറപ്പെട്ടാണ്?
ഞാൻ പുലർച്ചെ 2 മണിക്ക് പോകുന്നതാണ്.
പുലർച്ചെ 2 മണിക്ക് പുറപ്പെട്ടത്. അതുപോലെ പല ദിക്കിൽ നിന്നും പല നമ്മുടെ സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സമ്മാനങ്ങൾ ഇതാ. ഒന്നാം സമ്മാനം 43 ഇഞ്ച് TV അല്ലേ? 43 ഇഞ്ച് ആൻഡ്രോയിഡ് പിന്നെ TV ആണ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ അനവധി നിരവധി സമ്മാനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കു കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ ടാഗിൻ്റെ ഉദ്ഘാടനം നമ്മളെ ജോഷേട്ടൻ എരമംഗലം, നമ്മുടെ അസൽക്ക, നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയ കാലം മുതലുള്ളതാണ് ഇവർക്ക്. അപ്പോൾ നമ്മളെ ടാഗ് ഇട്ടിട്ട് ഒന്ന് അടുത്തേക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ നിർവഹിക്കുകയാണ്. നമ്മുടെ മറ്റൊരു കൂട്ടായ്മയുടെ ഒരു മണ്ണി മുത്താണ്. ഈ സ്ഥലം എവിടെയായിരുന്നു? അടുത്തേക്കൊന്ന ഇദ്ദേഹം ലക്ഷദ്വീപിൽ നിന്നാണ് വന്നിക്കണേ. എപ്പോ പുറപ്പെട്ടാ?
ഇപ്പോൾ കുറേ ദിവസമായി, 14 ദിവസമായി. ഞാൻ വേറെ ദ്വീപിലായിരുന്നു.
വേറെ ജില്ല.
അവിടെ നിന്ന് കയറി ഇവിടെ വന്നിട്ട് ഇപ്പോൾ 3 ദിവസമായി.
ആ 3 ദിവസമായി.
ഇവിടെ അല്ല, എറണാകുളം.
എറണാകുളത്ത് 14 ദിവസമായി അവിടെ നിന്ന് വന്നിട്ട്.
ഏകദേശം 14 ദിവസമായി അവിടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഏകദേശം നാട്ടിൽ. അപ്പൊ ഏകദേശം നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് 14 ദിവസമായി. നമ്മുടെ ഈ കവരത്തിയിലാണ് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
നാട്ടിൽ നിന്ന് കവരത്തിയിലായിരുന്നു. അവിടെ നിന്ന് അമിനിയിലാണ്. അവിടെ നിന്ന് കവരത്തി പോയി.
എൻ്റെ പേര് തന്നെയാണ് റഫീഖ് അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഫുള്ള് ഇവിടെ ഉണ്ടാവില്ലേ? അപ്പോൾ അവിടെ മില്ലിൻ്റെ പേരെന്തായിരുന്നു?
Island oils.
Island oil. എത്ര വർഷമായിക്കണ്?
അത് 8 വർഷമായി.
8 വർഷമായി. അപ്പോൾ നമ്മളെ പ്രോഗ്രാമിന് വേണ്ടി ഏറ്റവും ദൂരം കിലോമീറ്ററുകൾ താണ്ടി വന്ന നമ്മുടെ ലക്ഷദ്വീപിലത്തെ റഫീഖൊക്കെയാണിത്. അപ്പോൾ ഒന്നും കൂടി അപ്പോൾ കാണാം.
ആ ശരി. കോഴിക്കോട് നമ്മളെ കമുറുക്ക നമ്മുടെ കൂട്ടായ്മയിലെ മുത്താണ് ഇദ്ദേഹം. എപ്പോൾ പുറപ്പെട്ടതാണ്? രാവിലെ 5:30 മണിക്ക് പുറപ്പെട്ട. അവിടെ മഴ ഉണ്ടോ? ആ മഴ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ മഴ പെയ്യണുണ്ട്, എന്നാ പെയ്യണില്ല, ആ അവസ്ഥയിലാണ്. അപ്പൊ thank you. Ibrahim, നിങ്ങളെവിടെ സ്ഥലം?
നമ്മൾ കണ്ണൂര്.
കണ്ണൂര്. എപ്പോൾ പുറപ്പെട്ട?
രാവിലെ.
രാവിലെ പുറപ്പെട്ടതാണ്. അപ്പൊ നമ്മളെ ഇബ്രാഹിക്ക, അതുപോലെ തന്നെ മത്തായി അച്ഛൻ ആലുവേന്ന്, അതുപോലെ തന്നെ
മത്തായി.
ഇക്ബാൽ.
ഇക്ബാൽ. ആ അറിയാം അറിയാം, നമ്മളെ സ്വന്തം നാട്ടുകാരനാട്ടോ ഇക്ബാൽക്ക. കാണാം നമുക്ക്. സജീവൻ ചൊവ്വ ചൊവ്വ. ഞാൻ കട്ട് ചെയ്തോണ്ട്. അപ്പൊ സജീവേട്ടൻ ചൊവ്വേന്നാണ് വന്നിട്ടുള്ളത് നമ്മളെ പരിപാടിക്ക് വേണ്ടിയിട്ട്. ഈ ചൊവ്വ പറഞ്ഞ സ്ഥലം എവിടെയാണ്? കണ്ണൂർ ചൊവ്വേന്നാട്ടല്ല, മറ്റേ ചൊവ്വല്ല. എപ്പോ പുറപ്പെട്ടതാണ്?
രാവിലെ 6 മണിന്റെ
രാവിലെ 6 മണിക്ക് പുറപ്പെട്ടതാണ്. പേര് ഫോണൊക്കെ പിന്നെ വിളിക്കാം. എക്സ്പോ സ്റ്റാളിന്റെ മറ്റേ അത് ഞങ്ങളിവിടെ കുട്ടികളുടെ പരിപാടി. അത് ആ മഞ്ഞ പനിയിട്ട ആളെ വിളിച്ചാൽ മതി. അവരാണ് അതിൻ്റെ ആള്. ആ ഉണ്ണിയേട്ടൻ. നിങ്ങൾ ഏതായിരുന്നു? അതാ അത് നമുക്ക് അവിടെ പോയി വീഡിയോ. നമ്മുടെ സ്വന്തം അയൽവാസികളാണ്, തലേ ദിവസം വരുന്നതാണ് മുസ്തഫ തൃത്താല, അതുപോലെ ബൈജു തൃത്താല, നമ്മുടെ സ്വന്തം ഒരു പഞ്ചായത്തിലുള്ള ആൾക്കാരാണ്. അപ്പൊ അടുത്ത പഞ്ചായത്തുകാരെ നിങ്ങൾ ട്രെയിനിൽ തന്നെ വന്നിരിക്കുന്നത്. അവിടെ മഴ ഉണ്ടോ നാട്ടില്?
രാവിലെ തുടങ്ങിയല്ലേ?
ഞാൻ അവിടുന്ന് വന്നാ മഴ അവിടെ ഉണ്ടാവില്ല വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അവിടെ നല്ല മഴയുണ്ട്,
പോന്നപ്പോഴേ മഴ പെയ്ത്.
മഴ പെയ്തിക്കണേ.
കോഴിക്കോട് എത്തിയേക്ക് നല്ല മഴയായി.
അതെ. ആ
ആ, അപ്പൊ ഞങ്ങക്ക് മനസ്സിലായി നീ ഇവിടെ ഉണ്ടെന്ന്.
എന്നാ ഇവിടെ ഇരിക്ക്. നമ്മളെ പ്രോഗ്രാമിന്റെ ആങ്കറാണ്, കുടുംബസമേതം ഫാമിലി. നമ്മളെ പ്രോഗ്രാം തുടക്കം മുതൽ വരുന്നതാണ്. ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും തോമസ്. ഇതാ നമ്മളെ ബെന്നി ചേട്ടനാണ് നമ്മളെ പരിപാടി കൈകാര്യം ചെയ്യുന്നത്. അവർ ഫാമിലി അടക്കത്ത് തുറന്നെടുത്താ. പിന്നെ ബെന്നി ചേട്ടന്റെ മകള്, അതുപോലെ തന്നെ മറ്റൊരു മകള്. അപ്പൊ ഇവരാണ് നമ്മളെ പരിപാടി കാര്യങ്ങൾ പിന്നെ കൈകാര്യം ചെയ്യുന്നത്.
പിന്നെ ഭാര്യ, മറ്റൊരു ഭാര്യ.
മറ്റൊരു സ്വന്തം ഭാര്യ. അപ്പൊ ഇവര് ഇന്നലെ മുതൽ ഉണ്ടാന്നിട്ട് ഇവിടെ. അപ്പൊ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ആബേൽ, നിങ്ങളെവിടെ സ്ഥലം?
ഇന്നലെ 1 മണിക്കാ പോയത്.
തൃശ്ശൂര്. നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ആബേലച്ഛൻ വന്നിട്ടുണ്ട്. ആബേലച്ഛനല്ലല്ലോ, അല്ല, അങ്ങനെ പിന്നെ പരിചയപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും കയറിയിരിക്കും. തവന്നൂര്, കുറ്റിപ്പുറം, നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കുറ്റിപ്പുറം തവന്നൂർ. എന്ത് പേര്? രാജു. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും. എന്താ പേര്? എന്താ പേര്? അപ്പൊ ഒന്ന് നമ്മള് എന്താ പേര് പറഞ്ഞില്ല. ആ പായസ്. ആ പായസ് പായസ്. അപ്പൊ എന്താ കേറി മോമക്ക മോമക്ക എവിടെ സ്ഥലം? കണ്ണൂർ. അപ്പൊ കണ്ണൂരിൽ നിന്നാ വന്നേക്കുന്നത്. മകളില്ലേ? മകള് നിങ്ങളെപ്പോ പുറപ്പെട്ടാ?
ഞങ്ങൾ രാവിലെ 5 മണി.
ആ, അപ്പൊ മോമക്കാണ്. അപ്പൊ എല്ലാവിധ നമ്മുടെ പരിപാടി പൊളിക്കണ്ട നമുക്ക്. ഓക്കെ. അന്റെ പേരെന്താ? ആര്യ. ഓക്കെ അല്ലേ? നമ്മുടെ കൂട്ടായ്മയുടെ മണി മുത്താണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി ആയിട്ട് വന്നിട്ട് അതാണ് വേണ്ട.